ഹായ് ഗായ്സ്, അന്നത്തെ പുല്ല് പറിക്കലിന് ശേഷം ഇന്ന് നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഒരൊറ്റ ദിവസത്തിന് പെയ്ത മഴയിലാണ് ഇങ്ങനെ ഉണ്ടായിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, മൊത്തം വെള്ളം നിറഞ്ഞ് പോണ വഴിയൊക്കെ ഞാൻ പിന്നെയും ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് പുല്ല് പറിക്കാനല്ല കേട്ടാ, ഈ പുല്ല് പറിക്കൽ നടക്കൂല. അയ്യോ, നല്ല വെള്ളമുണ്ട് കണ്ടോ, ഈ പോണ വഴി മൊത്തം വെള്ളം നിറഞ്ഞ്. ഇത് ഒരു ദിവസത്തെ മഴക്ക് പെയ്ത വെള്ളമാണ് കേട്ടോ. കണ്ടോ, പാടവും തോടും ഒക്കെ നിറഞ്ഞിട്ടാ. അപ്പോൾ ഇന്നത്തെ പണി മണ്ണ് കോരൽ. റൂമിൽ കോൺക്രീറ്റ് ചെയ്യാൻ കുറച്ചും കൂടെ മണ്ണ് ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ മണ്ണ് കോരാൻ വേണ്ടി പോവാണ്. ഇത് വേറെ എന്തിനുമാണ്. അപ്പോൾ ഇന്ന് മഴ ആയിട്ടൊന്നും ക്ലാസ്സില്ല കേട്ടോ. ഈ തോടൊക്കെ നിറഞ്ഞൊരൊറ്റ ദിവസം കൊണ്ട് ഉണ്ടില്ലേ. ഇതോ മീനും ഉണ്ട് കേട്ടോ. കണ്ടാ, ആരുമില്ല, കുറേ കൊക്കുകൾ മാത്രമുണ്ട്. അയ്യോ, ഇനി അവിടെ എത്തണ്ടേ. ഇതാ നമ്മളെ വീട്. ശരിക്കും ഇതല്ല കേട്ടോ വഴി, പക്ഷെ ഇങ്ങനെയാണ് എളുപ്പമായിട്ട് പോണതാണ്. മറ്റേത് കുറച്ച് കറങ്ങണമല്ലോ, പിന്നെ വണ്ടി അത്രയും കണ്ടീഷൻ ആയതുകൊണ്ട് എളുപ്പത്തിലെത്താൻ വേണ്ടിയിട്ട്. എന്താ ഇങ്ങനെ നോക്കണേ? വെള്ളണ്ടാ? എന്തേ
മീൻ ചാടുന്ന സൗണ്ട്.
മീനാ പുൽച്ചാടിയാവും. ഇങ്ങോട്ട് മീൻ കയറുമോ?
കയറുവാ.
അല്ല, എന്ത് ഞാനില്ല.
നമുക്കിവിടെ മാർക്ക് ചെയ്ത്
എന്താണ്?
എല്ലാവരും കുറഞ്ഞിട്ടുണ്ട്.
ആ പുഴുവല്ലേ?
പുഴ.
ആ പുഴു. ഇനി ഇവിടെ അല്ലേ? ഇനി ഇതിൻ്റെ ഇവിടെ ഓപ്പോസിറ്റ് അല്ലേ?
ഓപ്പോസിറ്റ്.
ഇങ്ങനെയല്ലേ? ഇത്രയല്ലേ? ഇത്രയല്ലേ?
മുറിഞ്ഞില്ല, ഇത് നോക്കട്ടെ.
മുറിഞ്ഞു.
ഇനി ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഇതിൽ മുറിച്ചോ.
അത്ര വേണം.
ആ വേണ്ട, ഈ 3 ഇഞ്ചിക്കുള്ള ഭാഗാ.
ഇത് കുറച്ച് വലുതാക്കിയാലോ? ആ അല്ലേ? എത്ര രണ്ട് മുറിക്കാൻ?
മൂന്നെണ്ണം മുറിക്കണം.
ഇതേപോലെ.
ഒന്ന് അടിച്ചോ? എന്താ പറ്റിയോ? എന്തേ കൈമ തട്ടിയോ? ആ കൈ അതൊക്കെ പണിയിൽ സർവ്വസാധാരണ. പണിയിൽ സർവ്വസാധാരണ. ഇതിനകത്ത് വലിയ അടി കിട്ടിയിട്ടില്ലേ? അറിയാ? സാരില്ല. അതുണ്ടോ? വീക്കല്ലേ?
വീക്കല്ല. ചോരല്ലേ?
ചോര ലക്കൊക്കെ ചെയ്യും.
നോക്ക്.
എവിടെ? അത് ചെറുത്, ചെറിയൊരു ഈച്ച വെള്ളമാകുമ്പോ ഇതിനെക്കാട്ടും വലുതൊക്കെ എനിക്ക് സംഭവിക്കുന്നത്.
ഔ.
വീണോ? തലയിൽ സ്റ്റിച്ചൊന്നും വീണില്ലല്ലോ, അതിന്റെ വലിയ കാര്യം.
ആ. അയ്യോ.
മുറിഞ്ഞിണ്ട് ഇതുവരെ.
ആ, അതാ മുറിക്കണ്. ഞാൻ പിടിക്കാം. അതാ ഞാൻ അടുത്തെടുത്തിട്ട് വാ. ഞാൻ അടുത്തെടുത്തിട്ട് വാ. അയ്യോ, കൈ പോ. ഇത് ഇവിടെയാണ്. കറുത്ത കൈയായതുകൊണ്ട് ഒരു വസ്തു കാണുന്നില്ല അല്ലേ? നോക്കട്ടെ, വല്ലതും കാണാണ്ട്.
ഇതാ ഇവിടെ കേട്ടോ.
ആ.
ഇതൊക്കെ.
ഇത് തലയിൽ.
ഇനി ഇതിന്റെ തലയിൽ കിടന്നട്ടാ.
ഇതാ ഇവിടെ.
എവിടെ?
ഇവിടുന്ന് പകുതി, പിന്നെ മേലക്ക് പകുതി കേട്ടോ.
ഓക്കെ ഓക്കെ, എനിക്കറിയാം.
ഇത് കോഴിക്കൂട് തന്നെയാണോ?
എന്താണ് നോക്കിയാണ് തട്ടി മാറ്റിക്കൂടെ? ഇവിടെ അല്ലേ?
ആ, അതിന് കുറച്ച്.
ആ, അല്ല, ഇവിടെ അല്ലേ?
ആ.
എന്നിട്ട് അങ്ങോട്ട്
അങ്ങനെ മുറിച്ചാലേ എനിക്കുള്ള പണിയുള്ളൂ കേട്ടോ. വണ്ടി നാണെടുത്തില്ലല്ലോ.
ഏ?
വണ്ടി നാണെടുത്തില്ലല്ലോ. എനിക്ക് വെള്ളത്തിൽ കൂടെ അങ്ങോട്ട് പോകണ്ട. ഇത് മുക്കി.
കയ്യുമ്മക്ക് റണ്ണറിട്ട് എന്റെ ബലമായ സംശയം മനഃപൂർവ്വം ഇട്ടതാണോ? എല്ലാം വീഡിയോയിലുണ്ട്. ഏ ഈ പെട്ടെന്ന് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലേ ആൾക്കാർ പറയാലോ. ഇതെങ്ങനെയാണ് പൊട്ടിക്കുക?
അത് തിരിച്ചു മുറിച്ചോ?
ആ, കുറിച്ചു.
തിരിച്ച് കറക്റ്റ് ഈ മുറിയുടെ ഇതിന് കുറച്ചും കൂടി കയറി കിട്ടുന്നുണ്ടോ? എന്നാലും തിരിച്ചിട്ട് മുറി റെഡി അടിച്ചാൽ പറ്റും.
ഞാൻ ചവിട്ടട്ടെ?
ചവിട്ടുമ്പോൾ തലയ്ക്ക് അവിടെ അവിടെ ചവിട്ടിക്കാം, അവിടെ ചവിട്ടിക്കാം. ഞാൻ അങ്ങോട്ട് പൊട്ടിച്ചില്ല. അവിടെ ചവിട്ടെ. കുറച്ചുകൂടി ഇങ്ങോട്ട് തള്ളി വെക്ക്, തള്ളി വെക്ക്, കുറച്ചുകൂടി തള്ളി വെക്ക്. ആ മുറിച്ച കുറച്ച് ഇങ്ങോട്ട് കുറച്ച് തള്ളി വെക്ക്.
ഓക്കെ.
ഒന്നുകൂടി.
ഓക്കെ.
ഇനി തിരിക്ക്, തിരിച്ചിട്ട് ചവിട്ട്, തിരിച്ചാക്ക്. അങ്ങനല്ല, ഇങ്ങനെ. ഇനി ആ അളവിന് ഇത് മുറിക്ക്. ഈ അളവിന് ആ ഉറുമ്പുള്ള കുറ്റാണ് തോന്നുന്നത്. അതിന് പോയി ചെറിയ ആ ഉറുമ്പടിക്കണെന്ന് പറയണ്ട.
നീ ഇതാ.
ആ, ഇനി ചില്ലറപ്പണി വല്ലതും കിട്ടുകയാണെങ്കിൽ ഞായറാഴ്ച ഹെൽപ്പറായി കൊണ്ടുപോകാൻ പറ്റുമോ നോക്കട്ടെ.
അയ്യടാ. ഹെൽപ്പർ.
750 രൂപ കൂലി വാങ്ങി തരാം. ഇത് മുറിച്ചോ, ഇവിടുന്ന് ഇങ്ങോട്ട് ചേക്കാം.
അളവ് വേണ്ട.
ആ, അത് ഏകദേശം ആൾ വരുന്നില്ലേ?
ഏകദേശം അല്ല.
ഒന്നോ രണ്ടോ ഇഞ്ച് കുറവുണ്ടെങ്കിൽ അടിയിൽ പല പീസ് ഇട്ടിടാം.
അതെന്താണെന്നറിയോ?
ഈ ആണി എടുത്തിട്ട് വരുമോ വണ്ടി?
ഏയ്, ഒരിക്കലും എനിക്ക് വയ്യ ചളി ചവിട്ടി പോവാന്. എത്ര കാലം വെള്ളം ചളിയാന്നറിയോ?
അതെ, മുറിക്കിട്ടോ.
ആന എടുത്തിട്ട് ഇങ്ങോട്ട് തന്നെ വരണം കേട്ടാ.
അല്ല, പിന്നെ ഞാൻ എങ്ങോട്ടാ പോവാ?
ആ. ആ.
ഒരാളും മനുഷ്യരില്ലാത്ത സ്ഥലമാണ് കേട്ടോ. എന്താ ഇതൊരു ബ്ലററ്, എന്താ പറ്റി? ആ കൊള്ളാലോ. ഓക്കെ അല്ലേ? അപ്പോൾ അന്ന് പോയിട്ട് തന്നെ അതെന്താ ആ ക്യാമറയ്ക്ക് എന്തോ ഒന്ന് സംഭവിച്ചിട്ടുണ്ടല്ലോ. ഓക്കെ, അപ്പം അന്ന് പോയിട്ട് ഇവിടെ കൈയൊക്കെ ഭയങ്കര വേദനയായിരുന്നു കേട്ടോ. എന്തോ ഒരു ലൈറ്റ്. പിന്നെ ഇതാ റണ്ണർ തട്ടിയിട്ട് ഇവിടെ, അയ്യോ കറുത്ത കൈകളായതുകൊണ്ട് ഒന്നും കാണാനില്ല. പക്ഷെ വീർത്തിട്ടുണ്ട്, ചോര ഇങ്ങനെ ഇതായിട്ട് നിൽക്കുന്നുണ്ട്. ആ വേദനയുണ്ട്, പക്ഷെ അതൊന്നും കുഴപ്പമില്ല. നല്ല പല്ലുവേദനയായിരുന്നു, നല്ല പല്ലുവേദനയായിരുന്നു കേട്ടോ. ഇന്നലെ രാത്രി ഒന്ന് നല്ല വെള്ളം കിട്ടിയിട്ടുണ്ട് ഇവിടെയൊക്കെ. അപ്പോൾ ഈ വെള്ളത്തിലൊക്കെ ചവിട്ടിയിട്ട് എന്തെങ്കിലും വന്നാലോ, അപ്പം അതുകൊണ്ട് ഇന്ന് വരെ കൊടുന്നിട്ടില്ല കേട്ടോ. പിന്നെ ഇതാ ഇനിയിപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോണത് ബാത്റൂം. ആ ബാത്റൂം അതിന്റെ മുകളിലൊരു ചെറിയ ഭാഗം വാർക്കാനുണ്ട്, അത് വാർക്കും. പിന്നെ അതുപോലെ ഈ ഹാള് കോൺക്രീറ്റ് ചെയ്യും, റൂം കോൺക്രീറ്റ് ചെയ്യും, ബാത്റൂമിന്റെ പണി കഴിക്കും. അത്രേ ഉള്ളൂ കേട്ടോ. അടുക്കളൊന്നും ഉണ്ടാക്കണില്ല, ഒക്കെ പിന്നെ ഉണ്ടാക്കാം. അപ്പോൾ അതാ ഇതും കൂടെ മുറിച്ച് കഴിഞ്ഞാൽ സെറ്റായി. അങ്ങനെ ഇതൊക്കെ ഞങ്ങൾ ഈ വീടിനെ സ്വന്തമായിട്ട് തന്നെ വാർക്കാന്ന് പറഞ്ഞിട്ട് പലക എടുത്തതാട്ടാ. ആ പലക അങ്ങോട്ടും ഇങ്ങോട്ടുമായിട്ട് ഇപ്പോൾ ഒരു തരി പലകയില്ല, അതൊക്കെ നശിച്ചു പോയി എന്ന് അറിയാം. എന്താണാവോ ഞങ്ങളെ കാര്യത്തിൽ മാത്രം എങ്ങനെ. ഇപ്പോൾ കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയിട്ട് പണി തുടങ്ങാമെന്ന് വിചാരിച്ചപ്പോൾ ഇതാ ഒടുക്കത്തെ മഴ, മഴ പെയ്ത് വെള്ളപ്പൊക്കമായി, ഇവിടെ ഒക്കെ വെള്ളമായി. ഒരവസ്ഥ എന്ന് പറയാം. പക്ഷെ ഞങ്ങൾ തളരൊന്നുമില്ല, എന്തായാലും ഈ പ്രാവശ്യം തന്നെ കയറിയിരിക്കണം. ഹോ, ഞാനിവിടെ മുറിക്കുകയാണ്, ഇത് തിന്നല്ല. അതെന്താ
വണ്ടിയുടെ ചാവി ഇവിടെ വെച്ച് പോയി.
എവിടെ? എന്നാ അടിച്ചോ.